മോനെ.
പറ.
ഒന്ന് മസാജ് ചെയ്തതാ.
പൈസ.
എത്ര രൂപ?
നമ്മൾ പുറത്ത് മണ്ട കയറി നിന്ന് ചെയ്യുന്നതിനാണെങ്കിൽ 50 രൂപ. കാല് കൈ കൊണ്ട് മസാജ് ചെയ്യേണ്ടതിനാണെങ്കിൽ 60 രൂപ. കൈ കൈ കൊണ്ട് മസാജ് ചെയ്യേണ്ടതിനാണെങ്കിൽ 20 രൂപ.
60-ന്റെ ഏതാ?
അതുകൊണ്ട് കാല് കൈ കൊണ്ട് മസാജ് ചെയ്യുന്നത്.
ഒന്ന് കാണിച്ച്.
അത് നമ്മൾ ഇങ്ങനെ ഡെമോ എന്റെ കാലെ കാണിച്ചാൽ മതിയോ?
ഡെമോ കാണിക്കണ ഞങ്ങക്ക്. അല്ല, അത് ഡെമോ ഒന്ന് എന്റെ കാലെ ഡെമോ ഒന്ന് എന്റെ കാലെ കാണിച്ച്.
ഡെമോ എന്റെ കാലെ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ പിടിക്കുക.
ആ.
ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മൾ ഇവിടം വരെ കൊണ്ടുവരും.
ആ.
എടുത്തിരിച്ച് ഇങ്ങോട്ട്. എന്നിട്ട് നമ്മുടെ മുട്ടിന് ചിരട്ടയ്ക്കൊക്കെ ഒരു റെസ്റ്റിങ് പോലത്തെ ഒരു മസാജിങ് ചെയ്യും.
ആ. അതിനെത്ര?
അതിനെല്ലാം കൂടെ 60 രൂപ. ഫുൾ പാക്കേജ്, ഫുൾ പാക്കേജ് ആണ്.
ആ, എന്നാ അത് ഓക്കെ, ഞാൻ പൈസ തരാം, പൈസ തരാം.
ഡിസ്കൗണ്ട് നമുക്ക് 30 രൂപ കിട്ടുവാണെങ്കിൽ ഫുൾ പാക്കേജ് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
30 രൂപയ്ക്ക് മൊത്തം ചെയ്യും.
30 രൂപയ്ക്ക് ബുക്കൊന്നല്ല, അങ്ങനല്ല, ആദ്യമേ 30 രൂപ നമുക്ക് തരണം ചെയ്തതിന് മുമ്പേ അഡ്വാൻസ്.
60 വേണ്ട അപ്പം. ഓ, അഡ്വാൻസ് തരണ.
അത് കഴിഞ്ഞുള്ളൂ നമ്മൾ ബാക്കി ചെയ്യുന്നത്.
ആ, ഗൂഗിൾ പേ ഉണ്ടോ?
അപ്പോൾ ഫുൾ പാക്കേജ്. അപ്പോൾ 30 ഗൂഗിൾ പേ നമുക്കിവിടെ സ്വീകരണമല്ല. കാരണം എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഇല്ല. എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ പണം എനിക്ക് ലഭ്യമാകുന്നതല്ല.
അത് അമ്മയും അമ്മ ഉണ്ടോ?
അതെ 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 അതെ. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലാണ് ക്യാഷ് ഓൺ പേ ആണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ചെയ്തോ, ഞാൻ പൈസ തരാം. എന്നെ വിശ്വാസം ഇല്ലേ? വാ.
നമുക്ക് ചന്തയ്ക്ക് മസാജ് ഉണ്ട് ഈ 60 രൂപയ്ക്ക്.
ആ, എല്ലാം ചെയ്തോ, ചെയ്യ അങ്ങോട്ട്.
അത് ഫുൾ പാക്കേജ് കിട്ടും. നമ്മൾ ചെയ്യുക. ചന്തയ്ക്കാണ് നമ്മൾ ആദ്യമേ മസാജ് ചെയ്ത് തുടങ്ങുന്നത്. അതാകുമ്പോൾ നമുക്ക്
മോനെ, അവിടെ അവിടെ വേണ്ട, താഴോട്ട് ചെയ്തോ.
താഴോട്ട് ആ.
ഒരു സുഖമില്ലല്ലോ മോനെ.
ഇത് നമുക്ക് ഇതാണ് നമുക്ക് ഈ കൈ മസാജ് എന്ന് പറയും. കൈ മസാജ്, കാല് മസാജ് ഉണ്ട് കാലിൽ.
ആ,
അതിന് പക്ഷെ 100 രൂപ കിട്ടും.
വില കൂടുതലാ.
വില കൂടുതലല്ല, കൂടുതൽ.